പാമ്പ് വിഷം തുപ്പുന്ന അതേ പുഷ്പത്തിൽ നിന്നും തേനീച്ചയ്ക്ക് തേൻ കിട്ടുന്നു. ഒരു അർമീനിയൻ പഴഞ്ചൊല്ല്. നാം വളരെയേറെ ചിന്തിക്കേണ്ട ഒന്നാണ്. വിഷപ്പാമ്പ് അതിൻ്റെ വിഷം തുപ്പുന്ന പുഷ്പത്തിൽ നിന്നും തേനീച്ച തേൻ എടുക്കുന്നു എന്നാണ് പറയുന്നത്. The bee gets honey from the same flower where the snake sucks her poison. Armenian proverb. അതായത് നമ്മൾ എങ്ങനെയാണോ അതാണ് നമ്മുടെ വിജയത്തിൻ്റെ മാനദണ്ഡം. നമ്മുടെ നിലപാട്, നമ്മുടെ സ്വഭാവം, നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ ലക്ഷ്യം. നമ്മൾ എന്താണോ കാംക്ഷിക്കുന്നത് അത് നമുക്ക് ലഭിക്കും. അതേ ഇടത്തിൽ അതേ സ്ഥാനത്ത് ഒരുപാട് കുഴപ്പങ്ങളും പ്രശ്നങ്ങളും സങ്കീർണതകളൊക്കെ ഉണ്ടാകും. മറ്റൊരാൾക്ക് പരാജയം സംഭവിച്ച ഇടത്തിൽ തന്നെ നമുക്ക് വിജയിക്കാൻ കഴിയും. നമ്മുടെ മനസ്സ് നന്നാവണം, നമ്മുടെ പ്രവൃത്തി നന്നാവണം, നമ്മുടെ ലക്ഷ്യം നന്നാവണം. ഈ അർമീനിയൻ പഴഞ്ചൊല്ല് വളരെ അർത്ഥവത്തായ ഒന്നാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഒരേ പുഷ്പത്തിൽ നിന്നും പാമ്പ് തേൻ സക്ക് ചെയ്ത അതേ പുഷ്പത്തിൽ നിന്ന് തന്നെ തേനീച്ച കാണുന്നത് അവിടെ മധുരമൂറുന്ന തേനാണ്. തേനീച്ചയുടെ ലക്ഷ്യം അതാണ്. തേനീച്ച അതിലേക്കാണ് പോകുന്നത്. നാം ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൽ നന്മയും തിന്മയും ഒക്കെ ഉണ്ട്. നാം നന്മ മാത്രം തിരയുന്നുള്ളൂവെങ്കിൽ നമുക്ക് നന്മ മാത്രമേ വരൂ. നമ്മൾ അപകടങ്ങളും പ്രതിസന്ധികളും വളഞ്ഞ വഴികളും ദുസ്വാധീനങ്ങളിലും അടിമപ്പെടാതെ സംശുദ്ധമായി ജീവിക്കുകയാണെങ്കിൽ എത്ര സങ്കീർണതയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും, എത്ര അപകടം നിറഞ്ഞ ലോകത്ത് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്നാണ് ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, ഈ ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം. അതുകൊണ്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുകയാണ്.